ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കാർഡ്ബോർഡ് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സ്ഥിരം ഇപ്പോൾ കാർഡ്ബോർഡിലൊക്കെ ക്രാഫ്റ്റ് ചെയ്യുവാണ്. പക്ഷേ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ക്രാഫ്റ്റാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേനും ഈ നമുക്കിപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. ആണെന്നോ പെണ്ണെന്നോ അങ്ങനെ വർണ്ണവർഗ്ഗ ഭേദമൊന്നും ഇല്ലാതെ ആർക്ക് വേണോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ക്യൂട്ട് ക്രാഫ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് ഇതുപോലെ ഇത് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കോമ്പോസും സ്കെയിലും വെച്ചിട്ട് ഇതുപോലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വരച്ചെടുത്ത് ഇത്രയും ഭാഗത്തിനെ ഒന്ന് ഞാൻ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ കാർഡ്ബോർഡ് കട്ട് ചെയ്ത് എടുത്തു. ഇനി ഇതേപോലെ രണ്ടാമതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാർഡ്ബോർഡും സെയിം അതേ അളവിൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു രണ്ടാമത്തെ കാർഡ്ബോർഡ് അതിന് മുകളിലായിട്ട് ഒട്ടിച്ചിത് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അത് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം ഞാൻ ദേ മാസ്കിൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡ് മൊത്തത്തിലൊന്ന് ചുറ്റി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതായത് ഇത് ഇപ്പോൾ കാണിക്കുന്നത് പോലെ ഒന്ന് നന്നായിട്ട് ആ ഒരു ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ആ ഒരു പോർഷനൊക്കെ ഇതുപോലെ ഒന്ന് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് മൊത്തത്തിൽ കവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാർഡ്ബോർഡിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്. നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് കളയുന്ന കാർഡ്ബോർഡും പിന്നെ ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് കാർഡ്ബോർഡ് മാത്രമല്ല ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീരെ തലപുകഞ്ഞൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഐഡിയാസ് പോലെ കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമുക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും വലിയ രീതിയിൽ ആരും കാണുന്നില്ല. എല്ലാവരും എന്ത് ക്യൂട്ട് ഐറ്റംസിൻ്റെ പുറകെയൊക്കെ ആണെന്ന് തോന്നുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ അതെല്ലാം നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനി ഞാൻ ഈ ഒരു പെയിൻ്റ് അടിക്കുന്ന പോലെ ലൈറ്റ് ഗ്രീൻ കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് ഇത്തിരി ഡാർക്കോ ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഗ്രീൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇത് അടിച്ചു. അപ്പോൾ ഈ ഒരു കളർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ നോർമൽ ഗ്രീനിൻ്റെ കൂടെ ഒരു ഇത്തിരി വൈറ്റ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കളർ നമുക്ക് കിട്ടും, ലൈറ്റ് ഷെയ്ഡായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ഇത്രയും ഒരു പോർഷനിൽ ഒന്ന് അടിച്ചു കൊടുക്കുക. അങ്ങനെ ആ ഒരു ഗ്രീൻ അടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇത്തിരി ഡാർക്കായിട്ടുള്ള ഗ്രീൻ കളറ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കണ്ടു മനസ്സിലാക്കുക, എനിക്കിതെങ്ങനെ പറഞ്ഞ് വിവരിച്ച് തരണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കുക. അങ്ങനെ ഇത് ഈ ഗ്രീനിൻ്റെ രണ്ട് ഷെയ്ഡും അടിച്ചു കൊടുത്തതിന് ശേഷം വൈറ്റ് കളർ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ബോർഡർ പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയായപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണും. എന്നാലും നമ്മളൊരു വാട്ടർ മെലൺ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മൊത്തം ഈ ഒരു ഇത് നിസ്സാരം വാട്ടർ മെലനായിട്ട് കാണരുത്, അതിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതിനുള്ളിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും കണ്ടിട്ട് ഓ വാട്ടർ മെലനാണ്, അത് കാർഡ്ബോർഡിൽ ആർക്കാ ചെയ്യാൻ അറിയാത്തതെന്നും നിങ്ങളാരും ചിന്തിക്കേണ്ട. ഇതിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം പുറകിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് റെഡോ അല്ലെങ്കിൽ ഈ ഒരു കളറോ അടിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ റെഡ് കളർ പെയിൻറ്റ് തീർന്നു പോയി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ അടിച്ചു കൊടുത്തത്. അപ്പോൾ ഇത്രയും ആയപ്പോൾ സംഭവം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് കുറച്ചുകൂടെ ക്യൂട്ട് പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു വാട്ടർ മെലൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളർ സീഡൊക്കെ ഉണ്ടല്ലോ, അത് വരച്ചു കൊടുക്കണം. പിന്നെ കൂടാഞ്ഞിട്ട് ഈ ഒരു വാട്ടർ മെലനിന് കണ്ണും മൂക്കുമൊക്കെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വാട്ടർമെലനൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയും നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കാം. പെയിൻ്റ് അടിച്ചതില്ലേ, അപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങണം. എന്നിട്ട് മാത്രമേ അടുത്ത വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അത് ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കാം. അപ്പോൾ അത് തീരെ നമുക്ക് കട്ടിയുള്ള എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം ഇതിൽ കട്ടിയുണ്ടെന്ന്. എന്നിട്ട് അതിൽ എത്രമാത്രം ആവശ്യമുണ്ടോ അത്രയും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലുള്ള മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു മാസ്കിൻ ടേപ്പ് ചുറ്റുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഇത്തിരി സ്ട്രോങ് ആയിട്ടിരിക്കണം. അപ്പോൾ സ്ട്രോങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഒരു മാസ്കിൻ ടേപ്പ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ വട്ടം നമുക്ക് നന്നായിട്ട് ചുറ്റിയെടുത്താൽ എത്രമാത്രം നമ്മൾ ചുറ്റിയെടുക്കുന്നോ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ നീളം കൂട്ടി തീരെ അങ്ങ് നീളത്തിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്നും ഞാൻ കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നീളം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഓപ്പൺ ആയിട്ട് കിടക്കുന്ന പോർഷനിൽ ഈ ഒരു മാസ്ക് ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചും കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു. ഇതുപോലെ ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്നാമത്തേത്, ബാക്കി മൂന്നെണ്ണവും നന്നായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു പീസ് സർക്കിളിലുള്ള കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ പീസ് മതി, മൂന്നെണ്ണം. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണല്ല ഇത്തവണ എടുക്കുന്നത്, ഫ്ലെക്സ് ക്യുക്കാണ്. നമ്മുടെ ഗ്ലൂ ഗണ്ണാകുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് മെൽറ്റായി ഇളകി വരാൻ സാധ്യതയുണ്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. പിന്നെ പെട്ടെന്നൊക്കെ കാര്യം നടക്കണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നിങ്ങൾ ഫ്ലെക്സ് ക്യൂക്കോ നല്ല അല്ലെങ്കിൽ ഫെവിക്കോളായാലും മതി, ടൈം എടുത്താലും സംഭവം നല്ല സെറ്റായിട്ട് തന്നെ ഒട്ടിക്കിട്ടും. ഗ്ലൂ ഗണ്ണാകുമ്പോഴത്തേനും ചിലപ്പോൾ അത് ഇളകി വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് അബദ്ധങ്ങൾ പറ്റി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ കേസ് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോന്നും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലെക്സ് ക്യൂക്ക് ആകുമ്പോൾ കുറേ നാൾ സംഭവം അങ്ങനെ തന്നെ ഇരുന്നോളും, പെട്ടെന്നൊന്നും ചീറ്റായി പോകത്തില്ല. ആ ഒരു ബാക്ക് പോർഷനിൽ ഇതുപോലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിനെ ഒന്ന് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർക്ക് മനസ്സിലായി കാണും, ചിലർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കിത് മൊത്തത്തിൽ കാണുമ്പോൾ എന്താണ് ഐറ്റം എന്ന് മനസ്സിലാവും. അത്രമാത്രം യൂസ്ഫുൾ ഐറ്റമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടുമെന്ന്. അപ്പോൾ ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു ഐറ്റം. ഒന്ന് നമുക്ക് അധികം നാളൊന്നും ഇരുന്നിട്ടില്ല. ഗ്ലൂ ഗണ്ണ് തന്നെയാണ് വിഷയം, ഓരോന്നായിട്ട് ഇളകി വരും. പിന്നെ വീണ്ടും മടിയുണ്ട്, അത് എന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല, ബാക്കി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, അത്രമാത്രം അടിപൊളി യൂസ്ഫുൾ ഐറ്റമാണ്. അങ്ങനെ ഇത് നമ്മൾ മൂന്നെണ്ണം നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹോൾഡറാണ് ഇതിൻ്റെ. ഇപ്പോൾ 3 ഹോൾഡറും അടിപൊളിയായിട്ട് പുറത്തുനിന്നൊന്നും പൈസ കൊടുക്കണ്ട, ഇത്രയും നമ്മൾ സിമ്പിളായിട്ട് ഒട്ടിച്ചു. ഇനി അതിൽ നമ്മൾ ഈ ഒരു കളറ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ പറയാം, നമ്മൾ കീ ഹോൾഡറാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നൊക്കെ ഈ ഒരു താക്കോല് തപ്പി നടക്കുമ്പോൾ ഇതെവിടെയെങ്കിലും ഹാങ് ചെയ്തിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. യൂസ്ഫുൾ ഐറ്റമാണ്. കീ ഹോൾഡറോ കീ ചെയിനോ അങ്ങനത്തെ എന്ത് ഐറ്റംസ് വേണമെങ്കിലും തൂക്കിയിടാം. ഇതൊന്നും കൂടാഞ്ഞിട്ട് നമ്മുടെ മക്കൾക്ക് പഠിക്കുന്ന നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഹാങ് ചെയ്തിടാം. നിസ്സാരം അവരുടെ ID കാർഡായാലും മതി, ഐഡൻറ്റിറ്റി കാർഡ്. അപ്പോൾ അതായാലും ഹാങ് ചെയ്തിടാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ മൂന്നെണ്ണം ഇല്ല, ഒന്നായാലും മതി, ഐഡൻറ്റിറ്റി കാർഡൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അടിപൊളിയാണ്. വലിയ സമയമൊന്നും എടുത്തിട്ടില്ല, 10 മിനിറ്റിനുള്ളിൽ കാര്യം കഴിയും. അത് ഈ ഒരു നമ്മുടെ ഈ ഒരു പെയിൻറ്റ് ഉണങ്ങുന്ന ആ ഒരു ടൈം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ക്യൂട്ട് ഐറ്റം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത് ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കട്ടിയുള്ള നൂലെടുത്തിട്ടുണ്ട്. അതിതുപോലെ വച്ച് കൊടുത്തിട്ട് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഞാനൊന്ന് ഹോൾഡ് ചെയ്തിട്ടിട്ട് ഇതിൽ കീ ചെയിനും ഒരു താക്കോല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് ഹാങ് ചെയ്തിടുന്നതെന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക, മറക്കരുത്. പിന്നെ നിങ്ങൾ മടിക്കരുത്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.